അമ്മ, അമ്മ എന്താ ചെയ്യാ?
ആ മോള് കളി കഴിഞ്ഞെത്തിയോ? പ്രത്യേകിച്ചൊന്നുമില്ല കണ്ണാ, അമ്മ ദാ ബുക്ക് വായിക്കായിരുന്നു. ഇന്നലെ ഒരു ബുക്ക് വാങ്ങിച്ചില്ലേ നമ്മള്, അരുന്ധതി റോയുടെ ആസാദി, അത് വായിക്കുകയായിരുന്നു.
ഓ
മോളുടെ കയ്യിലെന്താ?
അതോ അമ്മ, ഞാൻ ഒരു കുരുത്തക്കേട് കാണിച്ചു. എന്താ അറിയോ, ഞാനൊരു മാവുന്ന് കല്ലെറിഞ്ഞ് രണ്ടേ രണ്ട് മാങ്ങ എടുത്തു. പിന്നെ ഇരുമ്പാമ്പുളിന്റെ മരത്തുനിന്ന് രണ്ടേ രണ്ട് ഇരുമ്പാമ്പുളി എടുത്തു.
എന്താ കുറുമ്പിക്കുട്ടി, എന്തിനാ അങ്ങനെ ചെയ്തേ?
അതോ അമ്മ, ബബിൾസ് കളിക്കാൻ പോയപ്പോ രണ്ട് വലിയ മാങ്ങ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന കണ്ടു. അപ്പൊ കയ്യില് കിട്ടിയ വലിയൊരു കല്ലെടുത്തിട്ട് എറിഞ്ഞതാ. ഞാനല്ല പൊട്ടിച്ച, കല്ലാ പൊട്ടിച്ച. ഈ രണ്ട് ഇരുമ്പാമ്പുളി ഞാന് കുഞ്ഞി കല്ലില്ലേ അത് ചെറിഞ്ഞിട്ടതാ. അതും ഞാനല്ല പൊട്ടിച്ച അമ്മ, അതും കല്ലാ പൊട്ടിച്ച.
അമ്പടി കേമി. ശരി, അതൊക്കെ ഇരിക്കട്ടെ. അമ്മയുടെ കുറുമ്പിക്കുട്ടിക്ക് ഈ രണ്ട് ഇരുമ്പാമ്പുളിയും രണ്ട് പച്ചമാങ്ങയും വെച്ച് എന്താ ചെയ്തു തരണ്ടേ?
അമ്മ, അമ്മ, ഈ ഇരുമ്പാമ്പുളി ഉണ്ണിക്ക് ഉപ്പ് കൂട്ടി കഴിക്കാനാ. ഈ പച്ചമാങ്ങ അമ്മ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഉപ്പും മുളക് പൊടിയും വെളിച്ചെണ്ണ വെച്ചിട്ട് കഴിക്കാൻ തരുമോ?
കൊള്ളാലോ, ഇത് പുളിയില്ലാത്ത മാങ്ങയാ. അമ്മ ഇത് ഉണ്ണിക്ക് നീളത്തില് കട്ട് ചെയ്തിട്ടേ ഇത്തിരി ഉപ്പും മുളക് പൊടിയും വെളിച്ചെണ്ണ ആക്കിയിട്ട് ഇപ്പൊ തരാട്ടോ.
അമ്മേ, അമ്മ ഇത് ഉണ്ടാക്കുമ്പോഴേക്കിന് ഞാനൊരു സ്റ്റോറി ബുക്ക് വായിച്ചോട്ടെ?
ശരി, എന്നാ ഉണ്ണി ഈ ബുക്ക് ഇരുന്ന് വായിച്ചു നോക്കൂ. നല്ല ബുക്കാണ്, ഉണ്ണി വായിച്ചു നോക്കൂ. അപ്പോഴേക്ക് അമ്മ പോയിട്ട് വാവയ്ക്കുള്ള മാങ്ങ ഉണ്ടാക്കി കൊണ്ടുവരാട്ടോ.
എന്നാ ശരി അമ്മേ, ഉണ്ണി ബുക്ക് വായിക്കാം. അമ്മ പെട്ടെന്ന് ഉണ്ടാക്കി തരണേ. അമ്മ, അമ്മ, ഉണ്ണിക്ക് ദാഹിക്കുന്നു, കുറച്ച് വെള്ളം കുടിച്ചോട്ടെ.
ആ ഉണ്ണി വെള്ളം കുടിച്ചോളൂ. ദാ അമ്മ അപ്പളേക്കും ചെയ്തു തരാട്ടോ.
ഉണ്ണി, ഉണ്ണിക്ക് കഴിക്കാനുള്ള കാരണം അമ്മ വളരെ നൈസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. പിന്നെ നമുക്കുണ്ടല്ലോ ഇതിന്റെ ഫുൾ ഭാഗം അമ്മ എടുക്കണില്ല. ഉം നാളെ ഇത് വെച്ചിട്ട് അമ്മ വാവയ്ക്ക് സംഭാരം ഉണ്ടാക്കി തരാം. പച്ചമാങ്ങ വെച്ചിട്ടുള്ള സംഭാരം ഇഷ്ടാവോ ഉണ്ണി?
ഇഷ്ടാവോ അമ്മ? ഉണ്ണിക്ക് സംഭാരം ഇഷ്ടാണല്ലോ. ഇത് ഉണ്ണിക്ക് ഇഷ്ടാവോ അമ്മ? അമ്മ ഉണ്ടാക്കി തരുന്ന സംഭാരം ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടാ.
ഉണ്ണിക്ക് നാളെ പച്ചമാങ്ങ വെച്ചുള്ള സംഭാരമൊക്കെ അമ്മ ഉണ്ടാക്കി തരാം. എനിക്ക് ഇഷ്ടാവൂന്നല്ലേ പറഞ്ഞേ. നാളെ നമുക്ക് അത് ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്ക് വാവയ്ക്ക് അമ്മ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പൊ ശരി, നമ്മുടെ മാങ്ങയെല്ലാം കട്ട് ചെയ്തു. ഇനി അതിലേക്ക് അമ്മ ദാ കുറച്ച് ഉപ്പിടുന്നു. ഉപ്പിട്ടു. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി. ഇതിനൊക്കെ അവൾക്ക് എരിവ് ഇഷ്ടാ. കറിയിലെങ്ങാനും വല്ല എരിവ് കൂടിയാ അവൾക്ക് തീരെ പിടിക്കില്ല. ഇനി അതിലേ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് ദാ ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് ഉണ്ണി റെഡി ആവുന്നുണ്ട് കേട്ടോ. എന്താ വായിക്കന്നെയല്ലേ? അതോ ഫോണെങ്ങാനും എടുത്തോ?
അല്ല അമ്മ, ഉണ്ണി ബുക്ക് വായിക്കുന്നയാ. റെഡിയാവാറായോ? ആ വേഗം കൊണ്ടുവരൂ, ഉണ്ണിക്ക് കൊതി സഹിക്കാൻ വയ്യ.
ഉണ്ണി ദാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായി, കഴിച്ചിട്ട് ഇഷ്ടാവുന്നുണ്ടോ?
ആ
കഴിച്ചു നോക്കൂ. എരിവുണ്ട്.
ഇതിന് എരിവ് വേണം അമ്മ.
ശരി, ശ്രദ്ധിക്കണേ നിന്റെ ക്ലിപ്പ്.
ഉം.
എരിവ് കൂടുതലുണ്ടോ?
ഉം.
കുറച്ചെടുത്താ മതി കേട്ടോ.
ഉം.
ഇതിന്റെ കൂടെയാണോ ഇരുമ്പാമ്പുളി വേണ്ടേ, അതോ ഇരുമ്പാമ്പുളി ഉപ്പ് കൂട്ടിയിട്ടാണോ വേണ്ടേ?
ഇരുമ്പാമ്പുളി ഉപ്പ് കൂട്ടിയിട്ട്.
ശരി, അത് അമ്മ അത് കറി വെച്ചോട്ടെ. ചമ്മന്തി ഉപ്പ് കൂട്ടി വേണം. ശരി, എന്നാ അമ്മയുടെ ഉണ്ണിപ്പത് കഴിച്ചോളൂ. ഓക്കെ, ആ ശരി.
ടാറ്റാ.